നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് റിപ്ലൈ കൊടുക്കുക. ഒരു സ്മൈലിങ്ങിലും കാണിക്കുക. അല്ലെങ്കിൽ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് പുതുതായിട്ട് ചാനൽ തുടങ്ങാനിരിക്കുന്നവർക്കും പുതുതായിട്ട് ചാനൽ തുടങ്ങിയവർക്കും ഉപകാരപ്പെടുന്നൊരു video ആണ് കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ, ടിപ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഉപകരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ ഒരു ചെറിയ ക്രിയേറ്ററാണ്. പക്ഷേ മോണിറ്റൈസേഷൻ ആയി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എങ്ങനെയൊക്കെയോ ആയി, ഭാഗ്യം കൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ഭാഗ്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ എങ്ങനെയൊക്കെയോ ആയി എന്ന് പറയാം. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടോ, പോയിൻ്റായിട്ട് പറയണമെങ്കിൽ ഒരു 4-5 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ടിപ്സും കാര്യങ്ങളും പറഞ്ഞു വന്നു. പക്ഷെ നമുക്ക് ഓർത്തെടുത്ത് എല്ലാം പറയാൻ പറ്റത്തില്ല. ചില കാര്യങ്ങളൊക്കെ വിട്ടുപോകും, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ വിട്ടുപോകും. ഞാൻ പറയാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ മറന്നുപോകും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ, ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാണ്. അപ്പോൾ ചിലപ്പോൾ ഞാൻ തന്നെ അതെനിക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടാവില്ല ചില സന്ദർഭങ്ങളിൽ. എനിക്ക് നമ്മുടെ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾക്കനുസരിച്ചല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പം ചിലർ ചോദിക്കും, ക്വസ്റ്റ്യനായിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് Views ഇല്ലാത്തത്, നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അവരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും പറയും, പക്ഷെ നമുക്ക് ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് അതൊന്നും നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാവും അല്ലേ. അപ്പോൾ അതുപോലെ എനിക്കും കുറേ കാര്യങ്ങളൊന്നും പ്രാവർത്തികമാക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പ്രയോഗിച്ച് നോക്കാം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ video മുഴുവനായിട്ട് കാണുകയും ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രമേ ടിപ്സ് അല്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പോയിന്റുകളൊക്കെ ചിലപ്പോൾ അവിടെ അവിടെയായിട്ട് ചെതറി കിടക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീണ്ടും വീണ്ടും മുഴുവനായിട്ട് കാണാൻ എന്ന്. അപ്പോൾ എല്ലാവരോടും ആദ്യം തന്നെ പറയണം. കാരണം ആദ്യം തന്നെ പറയുന്നത് എന്ന് വെച്ചാൽ ഞാൻ മുമ്പൊന്നും പറയത്തില്ലായിരുന്നു. കാരണം യൂട്യൂബിൻ്റെ ഇപ്പോഴത്തെ ഒരു പോളിസിക്ക് അനുസരിച്ച് നമുക്ക് കമൻസും ലൈക്കൊക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് വീഡിയോസ് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞാനും നിങ്ങളെപ്പോലെ എന്താ പറയുക ക്രിയേറ്ററാണ്. അപ്പോൾ എനിക്കും എന്താ പറയുക മോണിറ്റൈസേഷൻ ആയ ശേഷം ഡോളറൊക്കെ കിട്ടാൻ ആഗ്രഹമുണ്ട്. മോണിറ്റൈസേഷൻ ആയതുകൊണ്ട് കേട്ടോ, അല്ലാതെ ഇരുന്നപ്പോൾ ഞാൻ മോണിറ്റൈസേഷൻ ആകുമെന്ന് തന്നെ വിചാരിച്ചില്ല. അപ്പോൾ ഇനി ഞാൻ video ചെയ്യുന്നത് ഡോളറിന് വേണ്ടി തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ മോണിറ്റൈസേഷൻ ആകാൻ ചെയ്യുന്നു, ഞാൻ ഡോളറിന് വേണ്ടി ചെയ്യുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയിട്ട് ഏകദേശം 2 മാസത്തോളമായി. ജനുവരി ലാസ്റ്റ് ആയിരുന്നു ആയത് കേട്ടോ. അപ്പോൾ മാർച്ചിൽ സ്റ്റാർട്ടിങ്, മാർച്ച് 10 അപ്പോൾ ഇനിയും എനിക്ക് എന്താ പറയുക $100 പോലും തയ്ക്കാൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ വീഡിയോസിൻ്റെ Views കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, വളരെ ചുരുക്കം വ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില വീഡിയോസിൽ 3000 5000 ഉണ്ടെങ്കിലും അതിലൊന്നും ഡോളർ എന്താ പറയുക നിങ്ങൾ വിചാരിക്കും പോലെ $1000-ന് 1000 വ്യൂസിന് $1 അല്ല കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിക് ഇതല്ല, ഞാനതിനെക്കുറിച്ച് വേറെ ഒരു ദിവസം വിശദമായിട്ട് പറയാമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ 1000 വ്യൂസിന് $1 അല്ല കിട്ടുന്നത്. അത് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആകുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. കാരണം ചില നമ്മൾ വീഡിയോസൊക്കെ കാണുമ്പോൾ അവർ പറയാറുണ്ടല്ലേ 1000 വ്യൂസിന് $1 കിട്ടും. അത് പല പല ടൈപ്പ് വീഡിയോസിന് പല പല രീതിയിലായിരിക്കും. അപ്പോൾ എൻ്റെ ചാനലിൽ 1000 വ്യൂസിനൊന്നും $1 കിട്ടുന്നില്ല കേട്ടോ. ചുരുങ്ങിയത് ചിലപ്പോൾ 0.27 ഒക്കെയാണ് വരുന്നത് 1000 വ്യൂസിന്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ 3000 4000 കിട്ടിയാൽ പോലും ചിലപ്പോൾ $1 ആകുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പോൾ ഏകദേശം ഹാഫ് ഡോളർ പോലും ആയിട്ടില്ല, എന്താണ് $100 ഹാഫ് പോലും ആയിട്ടില്ല എന്ന് പറയാം. മനസ്സിലായോ? അപ്പോൾ അപ്പോൾ $1 ആകണമെങ്കിൽ 0.100 ആയാൽ മാത്രമേ $1 ആകത്തുള്ളൂ. മനസ്സിലായോ? ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതല്ലാതെ ഇതിനെക്കുറിച്ച് വിശദമായി പറയല്ല. അപ്പോൾ ഞാൻ എപ്പോഴും ആദ്യം പറയുന്ന ടിപ്സിൽ നിന്ന് മാറി പോകുന്നുണ്ട് കേട്ടോ. കുറേ ആദ്യം വേറെ എന്തെങ്കിലും ടോപ്പിക് എടുത്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞു വെക്കേണ്ടതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ മോണിറ്റൈസേഷൻ ആയി നല്ലോണം കാശൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നവരായിരിക്കും. ഞാനും അതുപോലെ വിചാരിച്ചു തന്നെ കേട്ടോ. നമുക്കൊരു 100,000 വ്യൂസെങ്കിലും കിട്ടിയെന്ന്. അപ്പോൾ എനിക്ക് ഏകദേശം ഇപ്പോൾ 1, 2, 4, 5 വീഡിയോസിന് അങ്ങനെ വരുന്നുണ്ട്. കാരണം അപ്പോൾ കൂടുതലും എന്താണ് ക്രിയേറ്റേഴ്സാണ് കാണുന്നത് പുതിയതായിട്ട് വരുന്ന. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിപ്പോൾ കുറച്ചെങ്കിലും ഇങ്ങനെ വീഡിയോയിൽ Views കിട്ടുന്നത് കേട്ടോ, അല്ലാതെ കിട്ടത്തില്ല. അപ്പോൾ ഇനിയും തുടർച്ചയായിട്ട് എന്താണ് ഇതുപോലെയുള്ള സപ്പോർട്ട് വേണം. അപ്പോൾ ഒരു തവണയെങ്കിലും എനിക്ക് ഒരു $100 തികച്ചിട്ട് ഒരു ക്യാഷ് വാങ്ങിക്കണമെന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ ആ ക്യാഷ് കിട്ടിയതുകൊണ്ട് ഒന്നും ആകത്തില്ല, അറിയാലോ നിങ്ങൾക്ക്. നമുക്ക് 3-4 മാസത്തിലൊരിക്കൽ കിട്ടിയിട്ട് എന്താ കാര്യം, ഒന്നുമില്ല, വെറുതെ കിട്ടിയെന്ന് പറയാം, അത്രേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ പോട്ടെ. എന്തായാലും മോണിറ്റൈസേഷൻ എല്ലാവരും ആകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ എത്രയും പെട്ടെന്ന് ആകട്ടെ. അതുകൊണ്ട് നിങ്ങൾ പല പല വീഡിയോസും കാണും, ടിപ്സുകൾ സ്വീകരിക്കും. അപ്പോൾ ഇതും അതുപോലെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടിപ്സുകളൊക്കെ സ്വീകരിക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എന്താണ് യൂട്യൂബിൻ്റെ തന്നെ. അപ്പോൾ അത് പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10-29 വീഡിയോസോളം ഒരുമിച്ചിട്ട് ഞാൻ ആഡ് ആക്കി വെച്ചിട്ടുണ്ട്. അത് താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും കേട്ടോ. താല്പര്യമുള്ളവർക്ക് കയറി നോക്കാം. പിന്നെ എന്ന് പറയുന്നത് ഇനി മെയ് 12 ഞാൻ അതിനെക്കുറിച്ചൊരു video ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ മാക്സിമം എല്ലാം ഒരുമിച്ച് തന്നെ പറയാൻ നോക്കണം കേട്ടോ. കാരണം ഓരോ കുഞ്ഞു കുഞ്ഞു video ആയിട്ട് അവതരിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ കാണുന്നവരുണ്ടെങ്കിൽ അതിൽ കൂടെ കണ്ടേ പറ്റും. അപ്പോൾ നമുക്കൊരു ഹാപ്പി ന്യൂസാണ്. മോണിറ്റൈസേഷൻ ആയിട്ടില്ലാത്തവർക്കും അറിഞ്ഞു വെക്കുകയാണെന്ന് വെച്ചാൽ വളരെ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു എന്താ പറയുക പരസ്യം വരത്തില്ലേ, ഫ്രണ്ടിലും വരും, ആദ്യം വരും, അവസാനം വരും. അതിൽ നിന്നാണ് ക്യാഷ് കിട്ടുന്നത്. ഓരോ പരസ്യത്തിൻ്റെ രീതിക്കനുസരിച്ചാണ്. ഹൈ ആയിട്ടുള്ള പരസ്യങ്ങൾക്കൊക്കെ നല്ല ഡോളർ കയറും. നമുക്ക് ചെറിയ ചെറിയ അങ്ങനെ മേക്കപ്പിൻ്റെയും പിന്നെ വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ പരസ്യങ്ങൾക്കൊന്നും അധികം ഡോളർ കയറത്തില്ല. അതാണ് കേട്ടോ മെയിനായിട്ട് കാര്യം. പിന്നെ കാറിൻ്റെ ബൈക്കിൻ്റെ അങ്ങനത്തെയൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ ക്യാഷ് കൂടുതലായിട്ട് കയറും, ഡോളർ കയറും കേട്ടോ, പോയിന്റ് കൂടും. അപ്പോൾ ഇനി മെയ് 2 മുതൽ നമ്മൾക്ക് ആഡ് ചെയ്യാമെന്നാണ് പറയുന്നത് കേട്ടോ. അതാണ് പരസ്യങ്ങൾ ഓരോ മെയിൻ പോയിന്റ് ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ സിനിമയിലൊക്കെ കാണില്ലേ, ഇൻ്റർവ്യൂവിൽ നിന്ന സ്ഥലം, അതാലോചിച്ച് എന്തെങ്കിലും വെട്ടാൻ പോകുന്ന സ്ഥലം, അതുപോലെ നമ്മളെന്തെങ്കിലും നമ്മുടെ ഇതിൽ കുറേ പോയിന്റുകൾ നിൽക്കും. നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റുകൾ, അത് അതിൻ്റെ ഇടയിൽ പരസ്യം വരും. അങ്ങനെ അങ്ങനെയുള്ള പോയിന്റുകൾ ഉണ്ടാവും, മിഡ് പോയിന്റുകൾ വരും. അങ്ങനെയുള്ള പോയിന്റുകൾ നമ്മൾ സെലക്ട് ചെയ്ത് നമുക്ക് പരസ്യം ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ എങ്കിലും യൂട്യൂബ് ആയിരിക്കും സെലക്ട് ചെയ്യണം, നമുക്കും കൂടെ കൊടുക്കാം, മാനുവലായിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അവസാനം യൂട്യൂബ് തന്നെയായിരിക്കും ഇടുക, നമ്മൾക്ക് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെയുള്ള പോയിന്റുകൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഡോളർ കയറാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത് യൂട്യൂബ്. നമുക്ക് നോക്കാം, അറിയത്തില്ല. മെയ് 12 മുതലാണ് അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതും കൂടെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കാൻ നോക്കുക കേട്ടോ. ഓരോരുത്തരും വേഗത്തിൽ സബ്സ്ക്രൈബേഴ്സും ആകാത്തവരാക്കുക, മറ്റവരാകാത്തവരാക്കുക അല്ലാതെ. അപ്പോൾ നല്ലവണ്ണം വീഡിയോസ് ഇട്ട് പോകണം, എങ്കിൽ മാത്രമേ നമുക്ക് വ്യൂസും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ, സബ്സ്ക്രൈബേഴ്സൊക്കെ കയറത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പറയാൻ വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, ഒന്നാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ട് video ഇടുക. പലരും പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ പലരും അതിനെ ഒരു കാര്യമില്ലാതെ വിടും അല്ലേ. ഞാൻ പോലും ഇപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ടല്ല കേട്ടോ video ഇടുന്നത്. കാരണം ഓരോ ടൈം നമ്മുടെ തെറ്റിപ്പോകുന്നുണ്ട്. കാരണം നമുക്ക് അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ video അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ പ്രോസസ്സിംഗ് ഉണ്ട്, അതിൻ്റെ ഇത് ചെയ്യും. അത് കഴിഞ്ഞ് ഒരു 3 സ്റ്റെപ്പിൽ കഴിഞ്ഞിട്ടേ നമുക്ക് video അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ പൂർണ്ണമായിട്ട്. അല്ലാതെ ചെയ്യുന്നവർക്ക് ചെയ്യാം. പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ video ഡിലീറ്റ് ആക്കണം വരും, ചിലപ്പോൾ ചാനൽ തന്നെ പൊട്ടിപ്പോകും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞിട്ട് പ്രോസസ്സിങ്, HD processing പറഞ്ഞിട്ട് അങ്ങനെയുണ്ട്. പിന്നെ മോണിറ്റൈസേഷൻ്റെ പ്രോസസ്സിംഗ് ഉണ്ട്. അതൊക്കെ ഒരു 10-12 മിനിറ്റോളം ഉണ്ട്. വീഡിയോൻ്റെ വലിപ്പത്തിനനുസരിച്ച് പ്രോസസ്സിംഗ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് video അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ പറ്റുന്നില്ല. ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്കത് ചെയ്ത് നോക്കാം, പറ്റുന്നവർക്ക് ചെയ്ത് നോക്കാം. കാരണം നമുക്കൊരു ടൈം ഇടുക. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ ഒരു 10 മണിയാണെങ്കിൽ 10 മണിക്ക് തന്നെ video ഇടാൻ നോക്കുക. ഉച്ചക്കലാണെങ്കിൽ 1 മണിയാണെങ്കിൽ 1 മണിക്ക് തന്നെ video ഇടാൻ നോക്കുക. ഡെയിലി അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് video ഇടാൻ നോക്കുക. വൈകുന്നേരം 5 മണിയാണെങ്കിൽ 5 മണിക്ക് തന്നെ video ഇടാൻ നോക്കുക. ഏത് ടൈമാണ് നമ്മൾ ഷോർട്സും video ഇടുന്നത് അതേ ടൈമിൽ ഇടാൻ നോക്കുക ഡെയിലി. മനസ്സിലായോ? അപ്പോൾ അതെല്ലാവരും ശ്രമിച്ച് നോക്കട്ടോ. കാരണം അത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് Views കുറയും, തീർച്ചയായിട്ടും കുറയും. അത് എനിക്കുള്ള അനുഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കാക്കി കൂടെ എനിക്ക് ആക്കാൻ പറ്റാത്ത സ്ഥിതികളൊക്കെ വരും കുട്ടികൾക്ക് ഉള്ളതുകൊണ്ട്. അപ്പോൾ ചിലവർ നമ്മൾ വീട്ടമ്മമാർക്ക് അറിയാൻ പറ്റില്ല, നമുക്ക് ടൈമിങ്ങിന് video എടുക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ video എടുക്കുന്നതെന്ന് പറഞ്ഞാൽ മോന് സ്കൂൾ വിട്ട് വരുന്നതിനും അങ്ങനെയുള്ള ഒരു ഗ്യാപ്പിലാണ്. മോൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3 to 4 മണിൻ്റെ ഉള്ളിലാണ് എനിക്ക് എടുക്കാൻ പറ്റുക. തിരക്ക് പിടിച്ച, അതാണ് ഞാൻ ചിലപ്പോൾ സ്പീഡായിട്ടൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള തിരക്ക് പിടിച്ച ഇതിലാണ് എടുക്കാറുള്ളത്, ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് നേരത്തെ എടുത്ത് വെച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് video ഇടാൻ നോക്കുക. ചിലപ്പോൾ നാളേക്ക് ഇടുന്ന video ഇന്ന് തന്നെ എടുത്ത് വെക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ അങ്ങനെ ആകാമല്ലോ. എന്നിട്ട് ഷെഡ്യൂളൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ അത് ആദ്യം ശ്രദ്ധിക്കണം. ഞാൻ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും കൂടുതൽ പറയുന്നില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും video ഇട്ടാൽ Views കിട്ടും. ചിലപ്പോൾ ഇന്ന ടൈമിലൊന്നും ഇട്ടിട്ട് video Views വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ടൈം മാറ്റിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഇടാതിരിക്കാം. ആദ്യത്തെ നമ്മൾ തുടക്കക്കാരാണെങ്കിൽ 1-2 ടൈമൊക്കെ മാറ്റി മാറ്റി നോക്കുക. പിന്നെ ആ ടൈം ഏത് ടൈമിലാണ് Views കൂടുന്നത് അതിനനുസരിച്ച് അതേ കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക. മനസ്സിലായില്ലേ? ഓക്കെ, അങ്ങനെ നമ്മൾ അത് ചെയ്യാൻ നോക്കുക. പിന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ടിപ്സായിട്ട് കണക്കാക്കുകയാണെങ്കിൽ ആക്കാട്ടോ, ഞാൻ ടിപ്സായിട്ട് പറയുന്നില്ല. രണ്ടാമതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്മാർട്ട് വർക്കാണ് വേണ്ടത് വീഡിയോയുടെ ഷോർട്സിലായാലും. നമ്മളിപ്പോൾ ഏത് രംഗത്ത് നോക്കിയാലും സ്മാർട്ട് വർക്കുകാർക്കാണ് നിൽക്കാൻ പറ്റുന്നത് അല്ലേ? PSC രംഗത്തായാലും ശരി, അതേപോലെ സ്റ്റുഡൻസിൻ്റെ രംഗത്തായാലും സ്മാർട്ട് വർക്ക് ചെയ്യുമ്പോൾ അത്രയും കൂടുതൽ പഠിക്കുന്നവരുണ്ടാവും, ഒരുപാട് പഠിക്കുന്നവരുണ്ടാവും. അവർക്ക് ചിലപ്പോൾ മാർക്ക് കിട്ടണമെന്നില്ല, പോയിന്റ് മാത്രം എഴുതി വെച്ചവർക്ക് മാർക്ക് കിട്ടാം. മനസ്സിലാവും? ഞാനത് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ സ്മാർട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്കിപ്പോൾ ഏത് രംഗത്തും നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ ചിന്തിച്ചിട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരുപാട് video ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഏതാണോ നല്ലത് അത് മാത്രമേ നല്ല വേണം Views കയറി പോകത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യാൻ നോക്കുക. നമുക്ക് പറ്റില്ല പറ്റില്ല വിചാരിക്കും, നമുക്ക് പറ്റും. മറ്റുള്ളവർക്ക് പറ്റുകയാണെങ്കിൽ നമുക്കും പറ്റും. അത് നമ്മൾ ചിന്തിച്ച് നമുക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ സ്മാർട്ട് വർക്കാണ് നല്ലൊരു ഇതെന്ന് പറയുന്നത്. അതെല്ലാവരും മനസ്സിലാക്കി ചെയ്യുക. അതാണ് Views ഇല്ലാത്തത്. നമ്മളിങ്ങനെ നീട്ടി വലിച്ച് പറയും. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ എനിക്ക് ചിലപ്പോൾ അത് നിർത്താൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് പറയും, നമുക്ക് ആദ്യമൊന്നും പറ്റത്തില്ല. കുറച്ച് കുറച്ച് നമുക്ക് എങ്ങനെയാണോ വീഡിയോസ് ഇട്ടിട്ട് സ്മാർട്ട് വർക്കിലേക്ക് എത്താൻ പറ്റുന്നത് അങ്ങനെ ചിന്തിച്ചിട്ട് അങ്ങനെ എത്തിയിട്ട് Views കൂട്ടുക കേട്ടോ. അങ്ങനെ ചെയ്യാൻ നോക്കുക ഓരോ ടോപ്പിക്ക് ചെയ്യുമ്പോഴും നമ്മൾ. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ ഇത് പിടിച്ച് നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇത് ലെങ്തിയായി പോയിക്കൊണ്ടിരിക്കുന്നത്, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ താല്പര്യമുള്ളവരല്ലേ കാണത്തുള്ളൂ, ആവശ്യമുള്ളവരും. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പോയിന്റ് എവിടെ വരുന്നത് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ കടകടാന്ന് പോയിന്റ് മാത്രം പറഞ്ഞാലിപ്പോൾ എനിക്ക് പറയാം സ്മാർട്ട് വർക്ക്, consistency അങ്ങനെ പറഞ്ഞു പോയാലും അറിയത്തില്ല, സാധാരണക്കാർക്ക് അറിയത്തില്ല. അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്മാർട്ട് വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ചിലവർ ചോദിക്കും വീണ്ടും വീണ്ടും ഇപ്പോൾ മെസ്സേജ് എടുത്ത് ചോദിക്കും എന്താണ് സ്മാർട്ട് വർക്ക് ചോദിക്കും, പിന്നെ consistency പറഞ്ഞാൽ ഞാൻ എന്താണെന്ന് ചോദിക്കും. ചിലവർ അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. നമുക്കിതൊന്നും പഠിച്ചിട്ടൊന്നുമില്ലല്ലോ നമ്മൾ ഓരോരുത്തരും വരുന്നത്. നമ്മളിങ്ങനെ യൂട്യൂബിൽ വന്ന് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പഠിക്കുകയാണ് എല്ലാവരും. എത്ര വലിയ യൂട്യൂബേഴ്സ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ വലിയ യൂട്യൂബേഴ്സൊക്കെ നോക്കൂ, ലാക്കണക്കിന് 4 ലക്ഷം 1 ലക്ഷം വരുള്ളൂ. അവരുടെ വീഡിയോസിന് താഴെയൊന്നും വ്യൂസേ ഉണ്ടാവില്ല. വേണമെങ്കിൽ ഒരു 20,000 പോലും ഉണ്ടായില്ല ചുരുങ്ങിയത്. നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായി? എല്ലാവരുടെ വീഡിയോസിനും അങ്ങനെ തന്നെയാണ്. നമ്മൾ ആരെയാണോ സ്മാർട്ട് വർക്ക് ചെയ്യണം അവർക്ക് മാത്രമേ Views കൂടത്തുള്ളൂ. മനസ്സിലായോ? ഈ ഇന്നത്തെ കാലത്ത് ഈ 2025 നിൽക്കുമ്പോൾ. അപ്പോൾ അത് ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ പ്രത്യേകിച്ച് ഇങ്ങനെ മോഡേൺ പീരീഡ്സിൽ അങ്ങനെയാണ് കൂടുതലും ആയിക്കൊണ്ടിരിക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ സ്മാർട്ട് വർക്ക് ചെയ്യാൻ നോക്കുക. ഞാൻ വീണ്ടും വീണ്ടും നീട്ടി വലിച്ച് പറയുന്നില്ല, അപ്പോൾ ചിന്തിച്ചാൽ മനസ്സിലാവും. ഓക്കെ, പിന്നെ മൂന്നാമതായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു video എടുക്കുന്നു, ഫേസ് കൊടുത്ത് video എടുക്കുന്നു. ഞാനൊക്കെ ഫേസ് കൊടുക്കാൻ തന്നെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ചമ്മലായിരുന്നു. എനിക്ക് നമ്മളെ മറ്റുള്ളവർ എന്ത് പറയും, എങ്ങനെയായിരിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ പിന്നെ നമ്മൾ ബോൾഡായി നിന്നാൽ മാത്രമേ നമുക്ക് ആരെന്ത് പറഞ്ഞാലും നമുക്ക് മറുപടി പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ആദ്യം ബോൾഡായി നിൽക്കുക. പിന്നെ എന്താ പറയുക, ഫേസ് ഞാനൊന്ന് ആദ്യം ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കണ പോലെ ഉണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ നോക്കണ പോലെ ഉണ്ടാവും കേട്ടോ, അങ്ങോട്ടും അങ്ങോട്ടൊക്കെ നോക്കണ പോലെ ഉണ്ടാവും. ഇങ്ങനെ മേലെ അങ്ങനെ നോക്കി video എടുത്തു കഴിഞ്ഞാൽ ആർക്കും കാണാൻ ഇഷ്ടമാവില്ല. നമ്മൾ camera ആ പോയിന്റിൽ തന്നെ നോക്കി video എടുക്കുക. അപ്പോൾ മാത്രമേ ഇപ്പോൾ വ്യൂവേഴ്സിനെ നോക്കി നമ്മൾ സംസാരിക്കുന്നത് പോലെ ഉണ്ടാവുള്ളൂ. എനിക്കൊക്കെ കുറേ ചിലപ്പോൾ ചില വീഡിയോകളിലൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാറുണ്ട്, ചില ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ Views കുറയാൻ സാധ്യതയുണ്ട് അങ്ങനെ വരുമ്പോൾ. അപ്പോൾ ചില വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മൾ ക്യാമറയിലോട്ട് നോക്കി ആ പോയിന്റിലോട്ട് നോക്കി തന്നെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെ സംസാരിക്കുക കേട്ടോ. എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ. പിന്നെ ഫേസ് കൊടുക്കാത്തവർക്ക് കുഴപ്പമില്ല. ഫേസ് കൊടുക്കാതെയും ഒരുപാട് video ചെയ്യുന്നവരുണ്ട്, നല്ലോണം എന്താണ് സമ്പാദിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ വേണമെങ്കിലും ചെയ്യാം ഫേസ് കൊടുക്കാതെ. ചമ്മലുള്ളവർക്ക് ചമ്മലൊന്നിൻ്റെ കാര്യമൊന്നുമില്ല. ഞാൻ അതിനെക്കുറിച്ച് വേറൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ചേച്ചി, ഇതുപോലെ എനിക്ക് ഫേസ് കൊടുക്കാനും സൗണ്ടൊക്കെ എൻ്റെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ എന്തിനാണ് അങ്ങനെയൊക്കെ പഠിക്കുന്നത്? നമ്മൾ ആദ്യം ബോൾഡായ നമ്മൾ സ്മാർട്ടായിരിക്കുക. നമുക്ക് നമ്മളുടെ ഇതാണ് ബോഡിയാണ്. നമ്മൾ ആരെന്ത് പറഞ്ഞാലും കാര്യമില്ല. നമ്മൾ I don't care പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക. നമുക്കത് പ്രതികരിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട് ദൈവം. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ പ്രതികരിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യാം. അല്ലാതെ ഷെയിം ചെയ്തിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുക തന്നെ, നമ്മൾ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഈ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കുറച്ച് കാലമേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ video എടുക്കുക കേട്ടോ. ഫേസ് കൊടുത്ത് ചെയ്യണവർ നമ്മൾ ക്യാമറയിലോട്ട് തന്നെ ഫോക്കസ് ചെയ്ത് video എടുക്കുക. ഓക്കെ, അതാണ് ഈ പോയിന്റ് ഇതിൽ പറയാനുള്ളത് മെയിനായിട്ട്. ഓക്കെ, എന്ന് പറയുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഫേസ് കൊടുത്ത് നിൽക്കുക. ചിലപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോസിൻ്റെ ക്ലാരിറ്റി കുറച്ചുകൂടെ, അല്ലെങ്കിൽ ക്ലാരിറ്റി ഒന്നുമില്ല, ഞാനൊരു സാധാ ഫോണിലാണ് video എടുക്കുന്നത്, ട്രൈപോഡ് പോലും ഇല്ല, വെറുതെ ഒന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വെളിച്ചം കുറവായിരിക്കും. ഇവിടെ മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ ഉച്ചയ്ക്ക് ശേഷം നന്നായിട്ട് മഴ പെയ്തു, ഒരു വിധത്തിൽ മഴ പെയ്തിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകളിൽ മഴ പെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പല ജില്ലയിൽ നിന്നായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ജില്ലയിൽ മഴ പെയ്തിട്ടുണ്ടോ എന്ന്, വേനൽ മഴ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളായിട്ടോ, ഒരു ഇരുട്ട് മൂടിയൊരു അന്തരീക്ഷമാണ്. അപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ടും അധികം എന്താ പറയുക വെളിച്ചമൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ റൂമിൽ നിന്നാണെങ്കിൽ 2 ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അതിൽ നിന്നാണ് കുറച്ചെങ്കിലും വെളിച്ചം കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ഒത്തിരി വെളിച്ചം കുറവായിരിക്കും, അപ്പോൾ ക്ലാരിറ്റി കുറവായിരിക്കും എന്ന് വിചാരിക്കരുത്. അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എന്ന് പറയുന്നത് നാലാമത്തെ പോയിൻ്റായിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ video ഡിലീറ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ Views ഇല്ല, മറ്റുള്ളവർ കണ്ടിട്ട് എന്ത് വിചാരിക്കും, അയ്യോ അവർ കയറി വരുമ്പോൾ ഒരു നമ്മുടെ മനസ്സിലേ നമുക്ക് തോന്നും, ആരും ഒന്നും വിചാരിച്ചാൽ നമുക്കെന്ത് വേണം, അതൊന്നും കഴിയില്ല. നമ്മുടെ ചാനലിൽ നമ്മളിടുന്നു, നമ്മുടെ ഇഷ്ടം. അപ്പോൾ വ്യൂസും കാര്യം അതൊക്കെ നമുക്ക് തോന്നും. എനിക്ക് തോന്നിയിട്ടൊക്കെ ഉണ്ട്. ഞാൻ ഒരുപാട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഡിലീറ്റ് ചെയ്യാതിരിക്കും. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിട്ട് നമുക്കൊരു 10 വ്യൂസോ 5 വ്യൂസോ ഉള്ളൂ. അപ്പോൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എന്താണ് നമ്മുടെ വീഡിയോസ് കൂടി കൂടി വരുന്നു. അയ്യോ നമുക്ക് എണ്ണം കൂടുന്നു, സബ്സ്ക്രൈബറും ഇല്ല. അപ്പോൾ ഈ 1 2 4 5 വ്യൂസൊക്കെ ഉള്ള വീഡിയോസൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഡിലീറ്റ് ചെയ്യും. അപ്പോൾ യൂട്യൂബ് എന്ത് ചെയ്യും അറിയോ? യൂട്യൂബ് അതിന് ഒരു പിന്നെ നമ്മൾ അടുത്ത video എടുത്തില്ലേ, അതിൽ റെക്കമെൻഡ് ചെയ്യത്തില്ല. അപ്പോൾ video ഇട്ട് കഴിഞ്ഞാൽ അത് എന്താണ് റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഡിലീറ്റ് ചെയ്യാതിരിക്കണം, മനസ്സിലായോ? അപ്പോൾ ഓരോ video ഇടുമ്പോഴും അത് Views കുറവാണെങ്കിൽ ഡിലീറ്റ് ചെയ്യാതിരിക്കുക. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ consistency യിൽ പറഞ്ഞു, നമ്മൾ ടൈം കീപ്പ് ചെയ്യണം. നമ്മൾ ഏതെവിടെ ആണെങ്കിലും ഒരു ടൈമിങ്ങിന് ഒരേ ദിവസം നമ്മൾ യൂട്യൂബിനെ അറിയണം, നമ്മൾ ഒരേ ടൈമിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഫീഡ് ആകണം യൂട്യൂബിൽ. എങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ, മനസ്സിലായോ? കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വ്യൂവേഴ്സിലേക്ക് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ നമ്മുടെ വീഡിയോസിനെ, മനസ്സിലായോ? അതുകൊണ്ടാണ് ഒരേ ടൈമിലിടുക. അപ്പോൾ നമുക്ക് യൂട്യൂബ് വിചാരിക്കും ഇവർ consistency ആയിട്ട് video ചെയ്യുന്ന ആളാണ്, അപ്പോൾ ഇവരുടെ ചാനലൊന്ന് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക video റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ, മനസ്സിലായോ? അപ്പോൾ ഇത് ആളുകളും കാര്യങ്ങളൊന്നും അല്ല, സെറ്റ് ചെയ്ത് വെക്കണം, അൽഗോരിതം ആണല്ലോ. അപ്പോൾ നമ്മൾ ഒരേ ടൈമിലിടുക. അപ്പോൾ ടൈമിലിട്ട് കഴിഞ്ഞാൽ അതിന് വ്യത്യാസം നമുക്കറിയാൻ സാധിക്കും. ചിലർ പറയും അതൊന്നും എനിക്കില്ല, പക്ഷേ അത് കുറേ ആകുമ്പോൾ യൂട്യൂബ് നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ എനിക്കും പല എൻ്റെ വീഡിയോസിന് ഏതിലും Views ഇല്ല, ഒട്ടുമിക്ക വീഡിയോസിലായാലും ഷോർട്സിലായാലും അങ്ങനെ സ്ട്രക്കായി നിൽക്കണം. പിന്നെന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ പറഞ്ഞു വന്ന video ഡിലീറ്റ് ചെയ്യേണ്ട പറഞ്ഞു, അവിടെ തന്നെ പറയാണ് കേട്ടോ. ഒന്ന് ഒരിതായിട്ട് നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്തോറും നമ്മുടെ ഇപ്പോൾ ഷോർട്സിലാണ് കേട്ടോ അത് പ്രത്യേകിച്ച് അറിയാൻ പറ്റുന്നത്. ഷോർട്സിൽ ലെങ്ത്ത് കൂടുന്തോറും നമ്മുടെ Views കുറയും. മാക്സിമം ഒരു 10 സെക്കൻഡൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ കണ്ടൻറ്റ് ഇല്ലാത്താണെങ്കിലും ഒരു ഇതില്ലെങ്കിലും trending സോങ്സ് ഒക്കെ ആണെങ്കിലും നന്നായി കയറി പോകും കേട്ടോ. ചിലപ്പോൾ 10,000 ഒക്കെ വരും. നമുക്കൊന്നുമില്ലാത്ത സ്ഥിതിക്ക് അതൊക്കെ വലിയ കാര്യമല്ലേ. അപ്പോൾ അതങ്ങനെ വരും. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ 10 സെക്കൻഡൊന്നും അല്ല, ഇപ്പോൾ കൂടുതലായിട്ട് ഇടുന്നുണ്ട്. ഒരു 50 സെക്കൻഡൊക്കെ ഇടുമ്പോൾ തന്നെ എനിക്ക് സ്റ്റോപ്പായി നിൽക്കുന്നുണ്ട്. 600 700 800 അങ്ങനെ 500 ചിലപ്പോൾ 400-ലൊക്കെ അങ്ങനെ സ്റ്റോപ്പായി നിൽക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റോപ്പ്. സാധാരണ നിങ്ങൾക്ക് വേറെ ചാനലിൽ പോയി നോക്കിയാലും അറിയാം. അപ്പോൾ ടെക് ചാനലുകളൊക്കെ അവർക്ക് ഇതിന് വീഡിയോസിനും Views ഉണ്ടെങ്കിലും ഷോർട്സിന് വലിയ Views ഒന്നും ഉണ്ടാവില്ല, കാര്യങ്ങളുണ്ടാവില്ല. 500 400 ഉണ്ടാവുള്ളൂ. അവരുടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മനസ്സിലായില്ലേ? അപ്പോൾ അവർ പറയുന്ന വീഡിയോയ്ക്ക് വ്യൂ കൂട്ടാനും ഷോർട്സിന് വ്യൂ അതൊക്കെ അവർക്കില്ലാത്തത് അതുപോലെ തന്നെയാണ് എല്ലാവർക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ video ഒരിക്കലും ഡിലീറ്റ് ചെയ്യാതിരിക്കുക. എത്ര ചെറിയ Views കിട്ടിയാലും നമുക്ക് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. നമ്മൾ നിരാശപ്പെടരുത്. മെയിനായിട്ട് നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കണം. അതാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്, മനസ്സിലായില്ലേ? അപ്പോൾ Views കുറഞ്ഞുകൊണ്ടേയിരിക്കും, ചിലപ്പോൾ കൂടും, ഒരു കാലത്ത് കൂടും, മനസ്സിലായി? അതിനനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ video ഇട്ടുകൊണ്ടേയിരിക്കുക ഡെയിലി. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം video ഇടാതെ മനസ്സിലാവും, എന്താ പറയുക, നമുക്ക് ഉള്ള സബ്സ്ക്രൈബർ കുറഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. നോക്കിയാൽ മനസ്സിലാകുന്നുണ്ടാവും നമുക്ക്. എനിക്കതുപോലെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വീഡിയോസ് ഒന്നും ഇടാതിരുന്നാൽ 2-3 ദിവസം ഒരു ദിവസം ഇടാതിരുന്നാൽ തന്നെ ഒന്നോ രണ്ടോ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് നോക്കൂ. നിങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻസായി അറിയിക്കൂട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി video ഇടാൻ നോക്കുക പറ്റുന്നതും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ video ഇടുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ ഡെയിലി പറ്റുകയാണെങ്കിൽ വെച്ചാൽ ഡെയിലി video ഇടാൻ നോക്കുക. video ആണെങ്കിലും shorts ആണെങ്കിലും ഇടാൻ നോക്കുക കേട്ടോ. പിന്നെന്ന് പറയുന്നത് എന്താ പറയുക, അപ്പോൾ മെസ്സേജ് അയക്കത്തില്ലേ നമുക്ക്? ഇപ്പോൾ ആരെങ്കിലും വീഡിയോയ്ക്ക് മെസ്സേജ് അയക്കും, നമ്മുടെ വീഡിയോയിൽ മെസ്സേജ് വരും അല്ലേ?
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് റിപ്ലൈ കൊടുക്കുക. ഒരു സ്മൈലിങ്ങിലും കാണിക്കുക, അല്ലെങ്കിൽ ലവ് കൊടുക്കുക, അല്ലെങ്കിൽ തമ്പ് കാണിക്കുക, എക്സ്പ്രഷൻ കാണിക്കുക. നമ്മൾ പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ അതിനുള്ള മറുപടി നല്ല രീതിയിൽ കൊടുക്കുക. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ നമ്മളോട് ഇമ്പ്രഷൻ തോന്നും, മനസ്സിലായില്ലേ? എല്ലാവരോടും, ഇപ്പോൾ ഞാനാണെങ്കിലും ശരി, നിങ്ങളാണെങ്കിലും ശരി, നിങ്ങളുടെ വീഡിയോയിലും ഒന്നോ രണ്ടോ കമൻസ് ഒക്കെ വരത്തില്ലേ? അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മറുപടി കൊടുക്കുക. ഓരോ ടോപ്പിക്കിനനുസരിച്ച് കമൻസ് വരും, മനസ്സിലായോ? അപ്പോൾ എനിക്കിപ്പോൾ നിങ്ങൾ ക്രിയേറ്റേഴ്സാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്, മനസ്സിലായോ? നമ്മൾ നമുക്കൊരു മെസ്സേജ് വന്നാൽ നമ്മൾ റിപ്ലൈ കൊടുക്കാതിരുന്നാൽ അവർക്ക് ഇവർ കാര്യമില്ല, എന്താ പറയുക, എന്ത് പറഞ്ഞിട്ടും ഇവരൊന്നും റിപ്ലൈ ഒന്നും തരുന്നില്ല, അപ്പോൾ ഇവരുടെ ചാനൽ കൊള്ളത്തില്ല, ഇവർക്കൊന്നും അറിയത്തില്ല, അങ്ങനെയുള്ള ഒരു മെൻറ്റാലിറ്റി ആയിരിക്കും. അപ്പോൾ സബൊന്നും ചെയ്യണ്ട, ലൈക്കും ചെയ്യണ്ട, അങ്ങനെ വിചാരിക്കാറുണ്ട്. നിങ്ങൾ വിചാരിക്കില്ലേ? അങ്ങനെ അതുപോലെ തന്നെയാണ് മറ്റുള്ളവരാണെങ്കിലും വിചാരിക്കും. അപ്പോൾ അതും നോക്കിയിട്ട് എല്ലാത്തിനും നമ്മൾ റെസ്പോണ്ട് ചെയ്ത് മെസ്സേജ് ചെയ്യുക കേട്ടോ, കമൻസിന് റിപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ വലിച്ചു നീട്ടി ഒരുപാട് പറഞ്ഞു പോയി. അപ്പം എത്ര പേര് കാണുന്നെന്ന് എനിക്കറിയില്ല. കാണുന്നവർക്ക് ഉപകാരപ്പെടുന്നൊരു video ആയിരിക്കും എന്ന് വിചാരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ പുതിയതായിട്ട് ക്രിയേറ്റേഴ്സാണ് ഒരുപാട് എൻ്റെ വീഡിയോസ് കാണുന്നത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ വലിച്ചു നീട്ടി പോകാറുണ്ട്, അത് ഞാൻ തന്നെ വിചാരിക്കാത്ത രീതിയിൽ എത്തിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് ക്ഷമിക്കുക കേട്ടോ. ചില സമയത്ത് ഞാൻ സ്പീഡാക്കാറുണ്ട്, കാരണം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വരുമ്പോൾ, കാരണം ഇവിടെ നെറ്റൊക്കെ സ്ലോ ആണ്, അതുകൊണ്ടാണ് കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ കമൻസിൽ ഇവിടെ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ video വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടെ പറയണേ, video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ പറ്റുന്ന സമയത്ത് video അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. Okay, bye, thank you.